குயிலிசை போதுமே, அடக்குயில் முகம் தேவையா, உணர்வுகள் போதுமே.
ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് ചെങ്ങോട്ടുകാവിലാണുള്ളത്. ചെങ്ങോട്ടുകാവിൽ വിജിനി. അപ്പോൾ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ വന്നിട്ട് ബോച്ചെ ടീ വണ്ടി കൊടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിജിയെ നമ്മുടെ എന്താ പറയുക രക്ഷപ്പെടുത്തുക. അപ്പം നമുക്ക് വിജിനോട് ചോദിക്കാം കാര്യങ്ങളൊക്കെ. ഹായ് വിജിനി, തിരക്കാണോ?
തിരക്കൊന്നുമില്ല.
മധുരമില്ലാത്തില്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്നുമില്ല. കടി.
എന്താണ്, സുഖാണോ?
സുഖമായിട്ട് പോകുന്ന ചേച്ചി.
എങ്ങനാ കച്ചവടങ്ങളൊക്കെ?
കച്ചവടമൊക്കെ ഉണ്ട്.
ചായ ഉണ്ടല്ലേ?
ചായ ഉണ്ട്. ചായ 2 ദിവസമായിട്ട് ചായ വെച്ചിട്ടുണ്ട്.
ആ, പിന്നെന്താണ്, എങ്ങനെയായിരുന്നു ബോബി ചെമ്മണ്ണൂര് വിജിയെ?
അത് MC പോയതാണ് കടി. MCBയില് ഞാൻ അവിടെ തക്കാളിപ്പെട്ടിമേലെ വെച്ച് വിറ്റായിരുന്നു.
എന്താ നമ്മളെ കടിയിൽ?
പത്തിരിണ്ട്.
ഒരു 10
വിജി കുറച്ച് തിരക്കില്ലല്ലേ? അവർക്ക് കൊടുക്ക് കൊടുക്ക് സാധനം. ഇങ്ങനെ തിരക്കാവട്ടെ.
തിരക്കാവണം, കാരണം
ആ, അത്രയും കഷ്ടപ്പാടാ അല്ലേ?
ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്.
അങ്ങനെയാണ് ഈ തക്കാളി പെട്ടിമേല്.
തക്കാളിപ്പെട്ടിമേലെ വെച്ചതായിരുന്നു ഞാൻ അവിടെ റേഷൻ പീടികയുടെ അടുത്ത്.
ഉം.
അവിടുന്ന് MCBയില് രവിയുടെ വന്ന് MCBയിൽ എടുത്തു.
ഉം.
അങ്ങനെ അത് ബോബി സാറിലേക്ക് എത്തി. സാറ് കണ്ടു, എന്നെ വിളിച്ചു, കട വെച്ച് തരാന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ആ സമയത്താണ് സാറ് ജയിലിൽ പോയത്.
വിഷമായി.
പിന്നെ അയ്യോ, എന്തോ വിഷമായി പോയി.
ഉം.
ചോറ് കഴിക്കാൻ വരെ കഴിയാത്തൊരവസ്ഥയിലായി പോയി. അപ്പൊ എന്നോട്
ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ആൾക്കാരാകുമ്പോ അവർക്ക് വിഷമം ഉണ്ടാവും.
ചോറ് കഴിക്കാൻ ഇപ്പൊ എന്നോട് ചേച്ചി ചോദിച്ചു, ഞങ്ങൾക്ക് ചോറ് കഴിച്ചോ ഇനി അതൊന്നും ഒന്നും ഉണ്ടാവില്ല.
ഉം.
എന്നുവെച്ചാല് ഇറങ്ങിയപ്പോ ഞാൻ ലഡുവായി കഴിച്ചു.
ആ,
എനിക്ക് എത്രയും വിഷമായി പോയി. കാരണം വെച്ചാല് തെറ്റ് ചെയ്യാണ്ട് ഒരാളിങ്ങനെ പോവാന്ന് പറയുമ്പോ നമ്മക്ക് വിഷമം ഉണ്ടാവില്ലേ? കാരണം അത്രേ ഹെൽപ്പ് എനിക്കിപ്പോഴും ഉണ്ട് കേട്ടോ. ഓരോ കൈ ഇതിൽ നിന്നും എനിക്കിപ്പോഴും ഹെൽപ്പ് ഉണ്ട്.
ഉം. രണ്ട് വിഭാഗക്കാരും ഉണ്ട്. എന്താ പറയുക, തെറ്റ് ചെയ്ത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ചെയ്തിരിക്കേണ്ടത് നമ്മൾ നമ്മളെ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ആരും ഒന്നും ചെയ്യില്ല.
തീർച്ചയായിട്ടും. വിജിന്റെ വീട്ടിൽ ആരൊക്കെ ഉള്ളെ?
അമ്മയുണ്ട്, പിന്നെ ഞാനുണ്ട്, മോളുമുണ്ട്.
മോളുണ്ട്.
വീടില്ല.
അങ്ങനെ.
എല്ലാ വീട് തറവാടാണ്. അതിപ്പോ കേസിലാണുള്ളത്. കേസ് വിധി വന്നാല് വീട് നഷ്ടപ്പെടും. എനിക്ക് വീടും സ്ഥലവും ഇല്ല. ഒരു ജോലിയായിരുന്നു ആവശ്യം, അതെനിക്ക് കിട്ടി. ഇപ്പൊ ഒരു വീടാണ് സ്വന്തമായിട്ട്.
ആദ്യം ജോലിയായിരുന്നു വേണ്ടിയത്. അപ്പൊ അതാണ് ബോച്ചനോട് ജോലി വേണമെന്ന് ആവശ്യപ്പെട്ടല്ലേ?
ജോലി വേണമെന്ന് ആവശ്യപ്പെട്ടത്. ജോലി ഉണ്ടെങ്കിൽ ഇപ്പൊ വീട് നമുക്ക് കിട്ടിയിട്ട് വീട് കിടക്കാൻ കഴിയും.
അപ്പോൾ
ജോലി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആവും. ജോലി എനിക്ക് കിട്ടി. ഇപ്പൊ എനിക്കൊരു വീട്.
ആ മനസ്സാ വേണ്ടത്, ജോലി എടുത്തിട്ട് ജീവിക്കുക.
ഇപ്പൊ ഞാൻ മെച്ചമില്ലാണ്ട് പോകുന്നുണ്ട്. സാറ് വന്നേരല്ലേ അറിഞ്ഞു, നമ്മളെ കാര്യങ്ങൾ അറിഞ്ഞപ്പോ പോയി.
നാട്ടുകാരൊക്കെ സപ്പോർട്ട് ഉണ്ട്. ഇനിയിപ്പോ നാട്ടുകാരല്ലാത്ത ആൾക്കാർ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരട്ടെ വിജിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
കാരണം വെച്ചാൽ എനിക്ക് ടിപ്പ് തരും. ചിലര് വന്നാൽ 500 റുപ്യയും 100 റുപ്യയും ഒക്കെ തരും.
ആണോ?
അങ്ങനെ ചില തരുന്നവരുണ്ട്.
വിജിനിക്ക് നല്ല തിരക്കൊക്കെ ഉണ്ടല്ലേ? വിജിനിന്റെ കച്ചവടം നല്ലോണം പുരോഗമിക്കട്ടെ. നല്ല തിരക്കിലാണ്.
ബോച്ചെ.
വേണ്ട വേണ്ട വേണ്ട, എടുത്തതാ. എല്ലാരും നാട്ടിലുള്ള ആൾക്കാരാണോ? നിങ്ങളൊക്കെ നാട്ടുകാരാണോ?
ഞങ്ങളല്ല.
ആണോ?
ഒരു പത്തിരി പത്തിരി.
എല്ലാരും സപ്പോർട്ട് ഉണ്ടല്ലേ വിജിനിക്ക്?
നമ്മൾ എന്നോ പാഞ്ഞല്ലേ വേണോ?
ആ, അപ്പൊ വിജിനി ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ്, പൂക്കാട്.
ബോച്ചല്ലേ? അതുകൊണ്ടാണ് പിന്നെ.
ഈ നാട്ടുകാരല്ലേ?
ഒന്ന് വെക്കിങ്ങള്.
എന്താണ് ഇവരെ പറ്റി എന്താ അഭിപ്രായം?
അഭിപ്രായം എന്ത്, നല്ല അഭിപ്രായമാണ്. കച്ചവടമൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ കുറേ രക്ഷപ്പെടട്ടെ.
രക്ഷപ്പെടട്ടല്ലേ?
ഇനി എന്തെങ്കിലുമൊക്കെ കുറേശ്ശെ.
സ്വന്തമായിട്ട് വീടില്ല എന്നാ പറയുന്നേ.
അതെ, നമ്മളെല്ലാം കൂടിയാണ് ഇവിടെ എത്തിച്ചത്. കുറച്ച് ആ ഭാഗത്തായിരുന്നു.
ആ,
അപ്പോൾ അവിടെ ഒന്നും ആരും വന്ന് വാങ്ങാൻ.
അവിടെ എത്തിപ്പെടൂലല്ലോ, അവിടെ മെയിൻ റോഡ് ആയിക്കൂടല്ലേ?
അതെ, ഇപ്പോൾ കുഴപ്പമില്ല. കുറച്ച് ദിവസമായിട്ട് നന്നായിട്ട് നീങ്ങുന്നുണ്ട്. ഇതൊന്ന് കണക്ട് ചെയ്യുക.
ചായപ്പൊടി വാങ്ങാൻ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരെന്നാ? നാട്ടിൽ തന്നെയുള്ള?
ഈ ബോച്ചേ ടീന്റെ ഒക്കെ ഒരു കൂപ്പൺ ഉണ്ടോ?
ആ, മമ്മ പോ. എന്തിനു ബോറടിക്കുന്നേ? ആ ആ, പോവാ പോവാ. അപ്പം ഞാനിപ്പം വിജിനിന്റെ കടന്റെ മുന്നിലാണുള്ളത്. അപ്പം എല്ലാവരും വിജിക്ക് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവരൊക്കെ വിജിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലേ പോകുമ്പോൾ ചെങ്ങോട്ട് കാവിലാണ്, ചെങ്ങോട്ടുകാവ് ടൗണിൽ തന്നെയാണ്. അപ്പോൾ ഇതിലേ കടന്നു പോകുന്ന ആൾക്കാരൊക്കെ വിജിനിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എന്താ വേണ്ടേ?
വിജിനിക്ക് സ്വന്തമായിട്ട് വീടില്ല.
പാഴ്സലാ?
അപ്പം വിജിനിക്കിപ്പം ഏറ്റവും വലിയൊരു ആഗ്രഹം സ്വന്തമായിട്ടൊരു വീട്, മോളെ വിദ്യാഭ്യാസം, ഇതൊക്കെയാണ്.
ഏ?
അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്.